കരിക്കൻവില്ല ഇരട്ട കൊലപാതകം. കേരളത്തെ ഞെട്ടിച്ച കരിക്കൻവില്ല ഇരട്ട കൊലപാതകം നടന്നിട്ട് 45 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. മദ്രാസിലെ മോൻ എന്ന ഒറ്റ പേരിലൂടെ കേസിനെ വഴിതിരിച്ചു വിട്ട ഒരു സംഭവം. വീണ, യഥാർത്ഥത്തിൽ എന്താണ് കരിക്കൻവില്ലയിൽ സംഭവിച്ചത്?
ഇപ്പൊ ഹർഷ പറഞ്ഞ പോലെ തന്നെയാണ്. അതായത് റേച്ചൽ ജോർജ് എന്ന് പറയുന്ന വൃദ്ധ ദമ്പതികൾ, അവർ ഈ അന്യനാട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞ് സ്വന്തം നാട്ടിൽ വന്ന് വിശ്രമ ജീവിതം നയിക്കാം എന്ന് പറഞ്ഞിട്ടാണ് അവർ സ്വന്തം നാട്ടിലേക്ക് എത്തുന്നത്. അപ്പൊ ഈ തിരുവല്ല കോഴഞ്ചേരി ഭാഗത്താണ് ഈ കഥയുടെ പ്രധാനപ്പെട്ട കേന്ദ്രം, അതായത് കരിക്കൻ വില്ല. അപ്പൊ ഇവര് നമ്മുടെ നാട്ടിൽ വന്നു, അവിടെ സുഖജീവിതം നയിക്കുന്നു. അപ്പൊ ഇവരെ നോക്കാനായിട്ടൊരു വേലക്കാരിയുണ്ട്. വേലക്കാരി ഗൗരി എന്നാണ് പേര്. അപ്പൊ ഇവര് സന്തോഷപൂർണമായ ഒരു ജീവിതമൊക്കെ നയിക്കുകയാണ്. അപ്പോ ആ പണ്ടത്തെ ആ ഒരു 80കളിലെ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് ഏറ്റവും പ്രൗഢിയുള്ള ഒരു വീട് ഏതാണോ അത് കരിക്കൻ വില്ലയാണ് എന്ന് പറയപ്പെടുന്ന ഒരു കാലമായിരുന്നു. അപ്പൊ ആളുകളൊക്കെ ആ വീടും ആ വീട്ടുകാരെയും ഭയങ്കര അസൂയപ്പെട്ട് തന്നെ നോക്കിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം സാധാരണ പോലെ തന്നെ ഈ ഗൗരി രാവിലെ വരുന്നു, വീട്ടിൽ വന്ന് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നു, വീട്ടുജോലി നോക്കുന്നു, വൈകുന്നേരം ആകുമ്പോൾ പണിയൊക്കെ തീർത്ത് വീട്ടിലേക്ക് പോകുന്നു. ഒരു ദിവസം രാവിലെ 80കളില് ഗൗരി രാവിലെ വീട്ടിൽ വരുമ്പോ എന്ത് ചെയ്തിട്ടും ഈ പറയുന്ന കരിക്കൻ വില്ലയിലെ ബെല്ലടിച്ചിട്ട് ഇവര് വാതിൽ തുറക്കുന്നില്ല.
വാതിൽ തുറക്കുന്നില്ല.
കുറേ തവണ അകത്തേക്ക് വിളിച്ചു, ഒരു രക്ഷയില്ല. ലാസ്റ്റ് ഈ ഗൗരി വീടിന്റെ ബാക്ക് വശത്ത് ചെന്ന് വർക്ക് ഏരിയ ചെന്നിട്ട് അവിടുത്തെ വാതിൽ ജസ്റ്റ് ഒന്ന് തുറന്ന് അകത്ത് കയറിയപ്പോ ഗൗരി കണ്ട കാഴ്ച, അതിൽ നിന്ന് ഗൗരി ഒന്ന് പുറത്തിറങ്ങാൻ കുറച്ചല്ല കുറച്ചധികം സമയം വേണ്ടി വന്നു. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ആ ദമ്പതികളെയാണ് ഈ പറയുന്ന ഗൗരി കാണുന്നത്.
തികച്ചും അപ്രതീക്ഷിതമായി.
അപ്രതീക്ഷിതമായിട്ട് ഭയന്നു പോയി ഗൗരി. അപ്പൊ അങ്ങനെ ഇരിക്കെ ഗൗരിക്ക് കുറെ നേരം എന്ത് ചെയ്യണമെന്നുള്ള ഒരു ഐഡിയ ഇല്ല. നമ്മളാണെങ്കിലും പകച്ചു പോകുമല്ലോ, പെട്ടെന്ന് ഒരു രണ്ടു പേരിങ്ങനെ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന രണ്ട് മൃതദേഹം കാണുമ്പോ ഇതെന്താ, എന്ത് പറ്റി, തലേ ദിവസം വൈകുന്നേരം വരെ കണ്ടിട്ട് പോയവരെ പിറ്റേ ദിവസം മരിച്ചു, അതും വളരെ ഭയാനകമായ രീതിയിൽ മരിച്ചു കിടക്കുന്ന.
അതെ,
അന്ന് ഗൗരി പോലീസുകാർക്കും കൊടുത്തൊരു മൊഴിയുണ്ട്. അതായത് ഈ പറയുന്ന റേച്ചൽ, അതായത് വൃദ്ധ ദമ്പതികളിൽ റേച്ചലിന്റെ കൈയിന്റെ കുത്തിയിറക്കിയ, കത്തി കുത്തിയിറക്കിയ, പിച്ചാത്തി കുത്തിയിറക്കിയ നിലയിലാണ് ഈ പറയുന്ന റേച്ചലിന്റെ കൈ ഞാൻ കണ്ടതെന്ന് ഗൗരി പോലീസുകാർക്ക് മൊഴി കൊടുക്കുന്നുണ്ട്. അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൗരി ഇത് കാണുന്നു, ഈ മൃതദേഹങ്ങൾ രണ്ടെണ്ണം കിടക്കുന്നത് കാണുന്നു. അപ്പൊ തന്നെ ഇത് നാട് മുഴുവനും അറിയിക്കുന്നു, ഇത് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാലോ പെട്ടെന്ന് മനസ്സിൽ ഗൗരിക്ക് പിടികിട്ടുന്നില്ല, ഇത് എന്ത് പറ്റി എന്നുള്ളത്, ആര് കൊന്നു, എന്ത് ചെയ്തു എന്നുള്ളത് ഗൗരിക്ക് മനസ്സിലാവുന്നില്ല.
എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. അതെ,
ഇത് കംപ്ലീറ്റ് നാട് അറിയുവാണ്. അതിന്റെ ഒപ്പം തന്നെ പോലീസുകാരെയും ഇവരറിയിക്കുന്നു. പോലീസുകാർ വന്നിട്ട് ഈ മൃതദേഹങ്ങളൊക്കെ പരിശോധിക്കുന്നു, അന്വേഷണവും ആരംഭിക്കുന്നു. നൂറോളം പേരെ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്താണ് സംഭവം എന്ന് ആർക്കും അറിയില്ല. അങ്ങനെ പോലീസുകാർ ഗൗരിയുടെ അടുത്തും എത്തി. ഗൗരി കാര്യങ്ങളൊക്കെ പറയുന്നു, ഞാൻ തലേ ദിവസം വന്ന് കണ്ടിട്ട് പോയതാണ്, എല്ലാ കാര്യങ്ങളും ചെയ്തതാണ്, പിറ്റേന്ന് രാവിലെ തന്നെയാണ് ഞാൻ വരാറുള്ളൂ എന്നൊക്കെ പോലീസുകാരോട് മൊഴിയൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഗൗരി ഒരു കാര്യം പറഞ്ഞു. അതായത് മദ്രാസിലെ മോൻ വരുമെന്ന് അമ്മച്ചി പറഞ്ഞായിരുന്നു കഴിഞ്ഞ ദിവസം. മദ്രാസിലെ മോൻ എന്ന് പറയുന്നതാണ് ഈ കേസിന്റെ പ്രധാന വഴിത്തിരിവ്.
അതെ, കാരണം അതുവരെ എങ്ങനെ ഈ കേസിനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നറിയാതെ വഴിമുട്ടി നിന്നിരുന്ന ഒരു പോലീസിന് ഈ ഒരു വാക്കിലൂടെ നമുക്കറിയാം, കേരള പോലീസിന് ചെറിയൊരു തുമ്പ് കിട്ടിയാൽ അതിലൂടെ ആ ഒരു കേസ് പൂർണ്ണമായും തെളിയിക്കാൻ കഴിവുള്ള ഒരു പോലീസ് മറ്റേത് സംസ്ഥാനത്തെക്കാളും കേരള പോലീസ് തന്നെയാണ്.
ഒരു വിവരവുമില്ല. അതെ, തീർച്ചയായും.
ആ ഒരു സാഹചര്യത്തിലായിരിക്കണം ഈ ഒരു മദ്രാസിലെ മോൻ എന്ന ഒരു വാക്ക് അവർക്ക് ശ്രദ്ധിക്കാൻ തോന്നിയിട്ടുള്ളത്.
അതിപ്പോ ഹർഷ പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങൾ. അതായത് ഈ ഗൗരി പോലീസുകാർക്കൊരു മൊഴി കൊടുക്കുന്നു, മദ്രാസിലെ മോൻ വരുമെന്ന് അമ്മച്ചി പറഞ്ഞായിരുന്നു. അപ്പോ ഈ രണ്ട് വൃദ്ധ ദമ്പതികൾ മാത്രമേ ഉള്ളൂ, ഇവർക്ക് എവിടെയാണ് മകൻ എന്നുള്ള ഒരു ചിന്തയാണ് പിന്നീട് കേസ് അന്വേഷിച്ച പോലീസുകാർക്ക് വന്നത്. ആ തുമ്പ് കിട്ടിയതോടെ കേസിലെ പ്രതികളെയും പോലീസ് പിടിച്ചു. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. സംഭവം ഈ മൊഴി കൊടുത്ത പിന്നെ പോലീസുകാർ കണ്ടുപിടിച്ച ഒരു കാര്യം, അതായത് മദ്രാസിലെ മോൻ എന്ന് പറയുന്നത് ഈ പറയുന്ന കൊല്ലപ്പെട്ട ജോർജിന്റെ ബന്ധുവും ട്രാവൽ ആൻഡ് ടൂറിസം, മദ്രാസിലെ ട്രാവൽ ആൻഡ് ടൂറിസം പഠിക്കുന്ന റിനി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഈ റിനിയും റിനിയുടെ കൂട്ടാളികളും ചേർന്നിട്ടാണ് ആരെ, ഈ ജോർജിനെയും റേച്ചലിനെയും കൊലപ്പെടുത്തുന്നത്. ഇവരെ കൊലപ്പെടുത്തിയത് എന്തിനാണെന്ന് വെച്ചാല് ആഡംബര ജീവിതം നയിക്കുക. നമ്മൾ ഇപ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ കേട്ടു തുടങ്ങിയിട്ടുള്ളത്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാരണം ആഡംബര ജീവിതം നയിക്കുന്നതിന് വേണ്ടിയിട്ട് വൃദ്ധ ദമ്പതികളെ അല്ലെങ്കിൽ വീട്ടുകാരെ കൊലപാതകം ചെയ്യുന്നു എന്ന് നമുക്ക് അഫാന്റെ കേസ് തന്നെ എടുക്കാൻ പറ്റും.
ദമ്പതികളെ, അതെ.
അഫാൻ പക്ഷേ കടം വീട്ടാനായിട്ട് പൈസ ചോദിച്ചപ്പോ കിട്ടിയില്ല എന്നുള്ള ഒരു കാരണമായിരുന്നു. പക്ഷെ ഇവിടെ ഇതുപോലെ ആഡംബര ജീവിതം നയിക്കുന്നതിന് വേണ്ടിയിട്ട് വൃദ്ധ ദമ്പതികളെ കൊന്നു. അതിനുശേഷം ഇവര് മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമകളായിരുന്നു. അതാണ് പോലീസ് ഇതിനകത്ത് കണ്ടെത്തിയിരിക്കുന്ന പ്രധാന കാര്യം.
ഇതിലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് 1980 എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള മയക്കുമരുന്നാണെങ്കിലും ഈ ഒരു ലഹരി ഉപയോഗം എത്രത്തോളം വ്യാപകമായിരുന്നു എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ മാത്രം കേട്ടുവരുന്ന ഒരു വാർത്ത ആ ഒരു കാലത്ത് നമ്മൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ 80കളിൽ എന്ന് എടുത്തു പറയേണ്ട ഒരു സാഹചര്യം വരുന്നത് ഇവിടെയാണെന്ന് തോന്നുന്നു. ഈ ഒരു വാക്ക് പറയുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു കാരണം കൊണ്ട് ഒരു വ്യക്തിയെ ഇല്ലാതാക്കി, അല്ലെങ്കിൽ രണ്ട് ദമ്പതികളെ ഇല്ലാതാക്കി, അത്രത്തോളം ക്രൂരമായ മനോഭാവമായിരുന്നു ഈ റിനി എന്ന് പറയുന്ന വ്യക്തിക്ക്.
തീർച്ചയായിട്ടും. കാരണം അപ്പോഴും ഈ മയക്കുമരുന്നിന്റെ ഉപയോഗങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. നമ്മളുടെ ഇപ്പൊ ഈ 2K kids ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോഴത്തെ 90s ആൾക്കാരൊക്കെ ആയിക്കോട്ടെ കേൾക്കുന്നത് എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് കുറച്ചും കൂടി മയക്കുമരുന്നിന്റെ ഉപയോഗം കൂടുതൽ എന്നുള്ള ഒരു സംഭവം. പക്ഷെ അന്നും മയക്കുമരുന്നിന്റെ ഉപയോഗം ഉണ്ടായിരുന്നു, അതിൽ ചൊല്ലി കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്.
അതെ അതെ
അപ്പോ പോലീസ് ഈ കേസ് അന്വേഷിക്കുന്നു. അങ്ങനെ ഇവര് മദ്യത്തിനും മയക്കുമരുന്നിനും ആഡംബര ജീവിതം നയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വൃദ്ധ ദമ്പതികളെ കൊന്നതെന്ന് പറയുന്നു. ഈ കേസ് അന്വേഷണത്തിൽ പോലീസ് അവിടുന്ന് കണ്ടെത്തിയ വേറൊരു കാര്യമുണ്ട്. അതായത് 50,000 രൂപയും പിന്നെ കുറെ സ്റ്റീരിയോ ടൈപ്പ് സാധനങ്ങളും ആ കരിക്കൻവില്ല വീട്ടിൽ നിന്ന് മിസ്സായിട്ടുണ്ടെന്ന് പോലീസ് ഇതിൽ നിന്ന് കണ്ടെത്തുവാണ്. അങ്ങനെ ഏകദേശം ഒരു 80കളിൽ നടന്ന ഈ കൊലപാതകത്തില് ഈ പറയുന്ന റിനീനെയും കൂട്ടാളികളെയും ഒക്കെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തതിനു ശേഷം ഇവർ ജയിൽവാസം അനുഭവിക്കുന്നു. 87 ആയപ്പം നമ്മുടെ റിനി ജയിലിൽ നിന്ന് പുറത്തിറങ്ങുക, കൊലപാതകി പുറത്തിറങ്ങുക. കാരണം ക്രൈസ്തവ സുവിശേഷകരുടെ പ്രചോദനത്തില് ഇയാൾ മാനസാന്തരപ്പെട്ടിട്ടാണ് ഇയാൾ പുറത്തിറങ്ങുന്നത്.
അങ്ങനെയാണ് പിന്നീട് ഇയാള് ഈ 90കളുടെ കാലഘട്ടത്തിൽ 14 വർഷത്തെ ജയിൽവാസമൊക്കെ കഴിഞ്ഞ്, 14 വർഷമോ 7 മാസമോ അതാണ് കറക്റ്റ് കണക്ക് കേട്ടോ. അപ്പൊ ഈ സമയത്ത് ഈ ജയിൽവാസമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പുള്ളി മാനസാന്തരപ്പെട്ട ഒരു ജീവിതമാണ് റിനി. പക്ഷെ കൊലപാതകം, രണ്ട് വൃദ്ധ ദമ്പതികളെ കൊന്ന് ഇത്രയധികം ക്രൂരകൃത്യങ്ങൾ ചെയ്ത ആ ഒരു വ്യക്തി ഇനി എത്രത്തോളം മാനസാന്തരപ്പെട്ട് ജീവിക്കും എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയല്ലേ?
അല്ല, അതെ, അതുപോലെ തന്നെ ഈ കയ്യിൽ പിച്ചാത്തി കുത്തിയിറക്കി എന്ന് പറയുമ്പോൾ വൃദ്ധ ദമ്പതികളാണ്. ആ ഒരു പ്രായത്തിലുള്ള ആളുകളെ ഇല്ലാതെയാക്കാൻ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നും ആയിരുന്നിരിക്കില്ല. പക്ഷെ എന്നിട്ടും ഇത്രയും ക്രൂരമായി എന്തിനത് ചെയ്തു എന്നുള്ളൊരു ചോദ്യം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ദമ്പതികളെ ഇല്ലാതാക്കിയത്? തലേ ദിവസം ഗൗരി വീട്ടിൽ നിന്ന് പോകുമ്പോൾ അതുവരെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഈ രണ്ട് ദമ്പതികളും സന്തോഷത്തോടു കൂടിയിരിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ വരുമ്പോൾ മരണത്തിലേക്ക് കടന്നിരിക്കുന്ന ഈ ദമ്പതികളെ കാണുമ്പോൾ എന്തിനു വേണ്ടിയായിരുന്നു ഇത്തരത്തിലൊരു ക്രൂരമായ കൃത്യം റിനി നിർവഹിച്ചത് എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ടല്ലോ.
നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് അതിന്റെ ഒരു ഉത്തരം നൽകാൻ നമുക്ക് സാധിക്കുള്ളൂ. കാരണം ആഡംബര ജീവിതം എന്നുള്ളൊരു വാക്കാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതും മയക്കുമരുന്നിന് അടിമകളുമായിരുന്നു. ഈ 50,000 രൂപയും അവിടെ കാണുന്ന മറ്റ് ആഡംബര വസ്തുക്കളുമാണ് ഈ പറയുന്ന റിനിയും കൂട്ടാളികളും സ്വന്തമാക്കിയത് അവിടുന്ന്. പ്രധാനമായിട്ടും ആഡംബര ജീവിതം നയിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം. ഈ പറയുന്ന ജോർജിന്റെ അകന്ന ബന്ധുവാണ് ഈ റിനി. മദ്രാസിലെ മോൻ വരുമെന്ന് മാത്രമാണ് ഈ പറയുന്ന റേച്ചൽ എന്ന് പറയുന്ന ജോർജിന്റെ ഭാര്യ പറഞ്ഞിട്ടുള്ളൂ. മദ്രാസിലെ മോനെന്നാണ് പറഞ്ഞിട്ടുള്ളൂ. കാരണം അവരുടെ മകനാണോ എന്നൊന്നും പറഞ്ഞിട്ടില്ല. ആ ഒരു ഒറ്റ പിടിവള്ളിയാണ് പോലീസിനെ സത്യത്തിൽ ഈ കേസ് മുഴുവൻ തെളിയിപ്പിക്കാനായിട്ട് സഹായിച്ചത്.
അതെ
ഇത് പിന്നീട് ആ ഒരു മൊഴി കൊടുത്തതും ഈ കേസ് മുഴുവൻ തെളിയിക്കാൻ പറ്റിയതും ശരിക്കും പറഞ്ഞാൽ കേരള പോലീസിനെ സംബന്ധിച്ച് ഭയങ്കര അഭിമാനകരമായൊരു നിമിഷമാണ്.
അതെ, തീർച്ചയായും.
80കളിൽ ഇത്തരത്തിലൊരു കൊലപാതകം നടക്കുന്നു, വളരെ വേഗത്തിൽ അതിനൊരു തുമ്പ് കിട്ടുന്നു, ഉടനടി അതിന്റെ പ്രതികളെ മുഴുവൻ പിടിക്കുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ അത് കേരള പോലീസ് ഇതിനു മുമ്പും ഇത്തരം തുമ്പുകൾ കൊണ്ട് കേസ് തെളിയിച്ചിട്ടുണ്ടെങ്കിലും ആ കാലഘട്ടത്തിൽ ഒരു ഫോറൻസിക് സർജനോ അല്ലെങ്കിൽ ഒരു ഫോറൻസിക് പരിശോധനയോ CBI crime ബ്രാഞ്ചോ ഇതൊന്നും ഇല്ലെങ്കിൽ പോലും കറക്റ്റായിട്ട് ആ ഒരു കേസ് തെളിയിക്കാൻ ആ ഒരു ഒറ്റ തുമ്പ് മതി എന്നുള്ളത് തന്നെയല്ലേ.
അതെ, ഇത്രയും ക്രൂരമായ കൃത്യം നടത്തിയതിനു ശേഷം പിന്നീട് പുറത്തു വരുമ്പോൾ മാനസാന്തരപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നു. ഈ ഒരു മാനസാന്തരപ്പെട്ട വ്യക്തി പിന്നീട് എങ്ങനെയായിരുന്നു നമുക്കറിയാം. അതിന് പിന്നാലെ ഗൗരി എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ മരണമാണെങ്കിലും സ്വാഭാവികമായ അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിന് ശേഷം എത്രയോ വർഷങ്ങൾക്ക് ശേഷം അവരും മരിക്കുന്നു. പ്രത്യേകിച്ച് തുമ്പുകളൊന്നുമില്ലാതെ ഈ കേസ് അവസാനിക്കുകയും ചെയ്യുന്നു. പക്ഷെ അപ്പോഴും ഇത്രയും ക്രൂരമായി അല്ലെങ്കിൽ ഈ ഒരു കൊലപാതകം നടത്തിയത് എങ്ങനെ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതിനുള്ള ഉത്തരം എന്തെങ്കിലും റിനിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു?
നിലവിൽ കേരള പോലീസിന് അത്തരത്തിലുള്ള ഒരു മൊഴികൾ അന്ന് ആ കാലഘട്ടത്തിലെ മൊഴികളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. താനാണ് ഈ കൊലപാതകം ചെയ്തതെന്നും തനിക്കൊരു ആഡംബര ജീവിതം നയിക്കാനും മയക്കുമരുന്നിന് അടിമയായിരുന്നു എന്നുള്ള വിവരം റിനിയിൽ നിന്ന് ഈ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
മോഷണമായിരുന്നുവെങ്കിൽ, മോഷണം മാത്രമായിരുന്നു ഉദ്ദേശമെന്നുണ്ടെങ്കിൽ ഇത്രയും ക്രൂരമായ രീതിയിൽ അവരെ ഇല്ലാതാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ലല്ലോ.
കാരണം വൃദ്ധ ദമ്പതികളാണ്.
കാരണം അതെ,
അപ്പൊ കൂടുതൽ നമുക്കറിയാവുന്നതല്ല, കൂടുതൽ ഒരു വൃദ്ധ ദമ്പതികളെ എത്രത്തോളം അവരെ ബുദ്ധിമുട്ട് നമുക്ക് അത് നമുക്ക് പറയാൻ സാധിക്കുമെന്നുള്ളത് അറിയില്ല. കാരണം ഒരു കൊലപാതകമാണ്. ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ, ഗൗരി, ഈ പറയുന്ന വേലക്കാരി ഗൗരിയുടെ മൊഴി പ്രകാരം ലഭിച്ചിരിക്കുന്നത് കയ്യിൽ പിച്ചാത്തി കുത്തിയിറക്കി മടങ്ങിയിരിക്കുന്ന തരത്തിലായിരുന്നു എന്നുള്ളതാണ്. പിച്ചാത്തി മടങ്ങിയിരിക്കുന്ന തരത്തിലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ ആ മയക്കുമരുന്നിന്റെ സാന്നിധ്യത്തിൽ ചിലപ്പോൾ ചെയ്തതായിരിക്കാം അത്തരം ക്രൂരമായ രീതിയിലെ കൊലപാതകം.
അതെ,
ചിലപ്പോൾ പൈസ ചോദിച്ചിട്ടുണ്ടാവാം, ഇവർ നൽകിയിട്ടില്ലായിരിക്കാം. അപ്പൊ ആ ഒരു ഘട്ടത്തിൽ റിനിയും കൂട്ടാളികളും ചേർന്ന് നടത്തിയ ഒരു കൊലപാതകം തന്നെ ആയിരിക്കാം ഇതിനു പിന്നിൽ.
ഈ അടുത്ത നാളുകളിലായാണ് ഇത്തരത്തിൽ ആഡംബര ജീവിതത്തിനും അതുപോലെ തന്നെ ലഹരി ഉപയോഗത്തിനും വേണ്ടിയിട്ട് ജീവനുകളെ ഇല്ലാതാക്കുന്ന നിർദാരുണ്യം കൊലപ്പെടുത്തുന്നതൊക്കെ നമ്മൾ കാണുന്നത്.
അതെ
സ്വാഭാവികമായും അന്നത്തെ കാലത്ത് ഇത് ചെയ്തു എന്ന് പറയുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന ഒരു കൊലപാതകം അല്ലെങ്കിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമായിട്ട് ഇതിനെ കണക്കാക്കുന്നതും ഇതിന്റെ കാലഘട്ടം കൊണ്ടാണ്. 2025, അതായത് ഇന്ന് പോകുന്ന കാലഘട്ടത്തിൽ ഇത്തരത്തിൽ 100-ലധികം കേസുകൾ ഓരോ ദിവസവും ഫയൽ ചെയ്യപ്പെടുന്നുണ്ട്. സ്വാഭാവികമായും അതൊക്കെ എന്നും സാധാരണമായി മാറി എല്ലാവരും അത് അംഗീകരിച്ചു തുടങ്ങി എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോഴും ഉത്തരം കിട്ടാതെ നിൽക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ. റിനി എങ്ങനെയാണ് ആ ഒരു വീട്ടിലേക്ക് കടന്നത്, അല്ലെങ്കിൽ റിനിയുടെ കൂട്ടാളികളോട് കൂടി കടന്നു ചെന്നത് എങ്ങനെയാണ്? വൃദ്ധ ദമ്പതികളോട് ഒരുപക്ഷെ മദ്രാസിലെ മോനെന്ന സ്നേഹത്തോടെ വിളിക്കുന്ന ആ ഒരു വ്യക്തി ഒരുപക്ഷെ കുറച്ച് പണം ചോദിച്ചാൽ കൊടുക്കാതിരിക്കാനുള്ള ഒരു കൊടുക്കാതിരിക്കും എന്ന് നമുക്കൊരിക്കലും പ്രതീക്ഷയില്ല, കൊടുക്കുമായിരുന്നിരിക്കാം.
അതെ,
പക്ഷെ എന്നിട്ടും എന്തിനു വേണ്ടി ഇത്തരത്തിൽ ക്രൂരമായൊരു നീക്കത്തിലൂടെ അവരെ ഇല്ലാതാക്കി എന്നുള്ളത് മറ്റൊരു ചോദ്യം. റിനിയുടെ ഉദ്ദേശശുദ്ധി എന്തായിരുന്നു? ആർഭാട ജീവിതം എന്നതിനേക്കാൾ ഉപരി മറ്റെന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിരുന്നു എന്നുള്ളത് ഇന്നും നിഗൂഢമായി തന്നെ തുടരുകയാണ്.
തീർച്ചയായിട്ടും പറഞ്ഞത് ശരി തന്നെയാണ്. ഇതിന്റെ എല്ലാം ഈ അറ്റത്ത് വരുന്നത് ഒന്ന് തന്നെയാണ്. മയക്കുമരുന്ന് ചെന്ന് കഴിഞ്ഞാൽ ഏത് രീതിയിൽ നമുക്ക് പ്രവർത്തിക്കും നമുക്ക് പറയാൻ പറ്റില്ല.
അതെ
കാരണം നമ്മൾ പല റിപ്പോർട്ടുകളും കണ്ടിട്ടുണ്ട്. ഈ പറയുന്ന 2025 തുടക്കകാലത്ത് സംഭവിച്ചിരുന്ന ഈ അഫാന്റെ കേസ്, പക്ഷെ അഫാൻ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷെ പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു തലമുറ നമ്മൾ ഈ കാലഘട്ടത്തിൽ ഈ 2025 നമ്മൾ കുറെ കണ്ടിട്ടുണ്ട് കൊലപാതകങ്ങൾ.
അതെ അതെ, ജെൻസി എന്ന് പറഞ്ഞുകൊണ്ട് നീട്ടിക്കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ ആ ഒരു വാക്കിലൂടെ മാത്രം എഴുതി തള്ളപ്പെട്ട കുറെ വ്യക്തികൾ.
അതെ,
പക്ഷേ ജെൻസികൾ മാത്രമല്ല, ഇതിപ്പോൾ 1980-ൽ അതെ
ഇത്തരം കൊലപാതകങ്ങളുണ്ട് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. ശരിക്കും അന്നത്തെ കാലഘട്ടത്തിൽ ക്രൈംബ്രാഞ്ചോ CBI ഒന്നും ഈ കേസിലേക്ക് പോവേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എന്തിനു ചെയ്തു? ആ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തിയ ചില കാര്യങ്ങളാണ്. 50,000 രൂപയും അവിടുത്തെ ആഡംബര വസ്തുക്കളും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് പോലീസ് ഇതിൽ നിന്ന് പുറത്തുവിട്ടിട്ടുള്ള വിവരങ്ങൾ. റിനി എന്തിനിത് എന്ന് ഉറപ്പ് വന്നത് ഈ പറയുന്ന റിനി തന്നെയാണ് മൊഴി നൽകിയിരിക്കുന്നത്.
അതിലൂടെയാണ് ഇത് മോഷണമാണ് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തിയിട്ടുള്ളത്
എനിക്ക് ആഡംബര ജീവിതം നയിക്കാനും അതുപോലെ തന്നെ മയക്കുമരുന്നിന് തങ്ങൾ അടിമയായിരുന്നു എന്നുള്ളതും റിനി തന്നെയാണ് മൊഴി നൽകിയിരിക്കുന്നത്. പിന്നീട് കേസ് 87 ആയപ്പോൾ റിനി, ഈ പറയുന്ന റിനി അറസ്റ്റ് ചെയ്തിരുന്നു. റിനി പിന്നീട് പുറത്തിറങ്ങുന്നു. മാനസാന്തരപ്പെട്ടുകൊണ്ടാണ് പിന്നീട് പുറത്തിറങ്ങുന്നത്. പക്ഷെ ആ വ്യക്തി എത്രത്തോളം മാനസാന്തരപ്പെടുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഇരട്ട കൊലപാതകം നടത്തിയതാണ്, വളരെ ക്രൂരമായ രീതിയിൽ കൊന്നതാണ്, മയക്കുമരുന്നിന് അടിമയായിരുന്നു.
ക്രൂരമായ രീതിയിൽ.
അതുകൊണ്ട് തന്നെ അയാൾ പുറത്തിറങ്ങിയത് എത്രത്തോളം മാനസാന്തരപ്പെട്ടിട്ടാണെന്നും ഇനി അദ്ദേഹം ഇങ്ങനെ ഇത്തരത്തിലൊരു ക്രൂരകൃത്യം പിന്നീട് 80കളിൽ നടന്ന ഒരു കഥയാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം എന്താണെന്നോ അദ്ദേഹം ഏത് രീതിയിൽ ജീവിക്കുന്നുവെന്നോ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്ന ഒരു കാര്യം കൂടിയാണ്.